നമസ്കാരം. കുടുംബ പ്രശ്നങ്ങളും മാറാ രോഗങ്ങളും തന്റെ ഇടപെടലിൽ മാറ്റിത്തരാമെന്ന് വിശ്വസിപ്പിച്ച് പണം വാങ്ങിയ ആളുകളെ കബളിപ്പിച്ച മന്ത്രവാദിയെ കുവൈത്തിൽ പിടികൂടി. കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയമാണ് മന്ത്രവാദിയെ അറസ്റ്റ് ചെയ്തത്. മാറാ രോഗങ്ങൾ മാറ്റാമെന്നും കൂടോത്രത്തിൽ നിന്ന് രക്ഷിക്കാമെന്നും വിശ്വസിപ്പിച്ചാണ് ഇയാൾ ആളുകളിൽ നിന്നും പണം തട്ടിയിരുന്നത്. ഇയാളുടെ തട്ടിപ്പ് നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇത്തരം തട്ടിപ്പുകാരെ പിടികൂടാൻ ശ്രമം തുടരുമെന്നും സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. ഭാഗ്യം കൊണ്ടുവരാനും സമ്പത്ത് വർദ്ധിപ്പിക്കാനും പിണങ്ങിയ ഭാര്യ ഭർത്താക്കന്മാരെ ഒന്നിപ്പിക്കാനും യുവാക്കളെ വിവാഹത്തിന് പ്രേരിപ്പിക്കാനുമെല്ലാം സാധിക്കുമെന്ന് അവകാശപ്പെടുന്ന നിരവധി സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ കണ്ടെത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മന്ത്രവാദികളെയും ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നവരെയും പിടികൂടാനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറിന് കീഴിലുള്ള അഹമ്മദി ഗവർണറേറ്റ് ഇൻവെസ്റ്റിഗേഷൻസ് ഡിപ്പാർട്ട്മെന്റ് രൂപീകരിച്ചിട്ടുണ്ട്. ചികിത്സയിലൂടെ രോഗങ്ങൾ ഭേദമാക്കാനും വന്ധ്യത മാറ്റാനും ഭാര്യ ഭർത്താക്കന്മാരെ ഒരുമിപ്പിക്കാനും കൂടോത്രങ്ങൾ മാറ്റാനും എല്ലാം സാധിക്കുമെന്ന് വിശ്വസിപ്പിച്ചാണ് ഇത്തരം സംഘങ്ങളും വ്യക്തികളും പണം തട്ടിയെടുത്തിരുന്നത്.